സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊഴികെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഇപ്പോഴും തുടരുകയാണ്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുന്നു. കടൽക്ഷോഭം തുടരുന്നതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. മലയോര മേഖലയിലുള്ളവരും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അതേസമയം ഇടുക്കിയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നൊരു ആശ്വാസ വാർത്തയുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് അത് നേരിയ കുറവുണ്ടെങ്കിലും കരുതിയിരിക്കണം നമ്മൾ. മുല്ലപ്പെരിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര, ഇരട്ടയാർ, കല്ലാർ തുടങ്ങിയ ഏഴ് ഡാമുകൾ തുറന്ന് വെള്ളമൊഴുക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. നമുക്കൊപ്പം സുനിഷ ഏലൂരുണ്ട്, രാഹുൽ സുരേഷും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം സുനിഷയിലേക്ക്. Sunisha, very good morning, happy Deepavali. Sunisha, എന്താണ് കേരളത്തിന്റെ മൊത്തം ഇന്നത്തെ കാലാവസ്ഥാ പ്രവചനം? ഇന്നും ശക്തമായ മഴ പ്രതീക്ഷിക്കണം, വരുന്ന ഒരാഴ്ചയും നല്ല മഴ പ്രതീക്ഷിക്കണമെന്നാണോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്? ആദ്യം പറഞ്ഞ അത്ര തീവ്രമായ മഴ കാര്യമായി പെയ്തിട്ടില്ല ചിലയിടങ്ങളിൽ ഒഴിച്ച്, അല്ലേ സുനിഷ?
അരുൺ, ഹാപ്പി ദീപാവലി. ഒപ്പം തന്നെ ഈ മഴയുടെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് അലേർട്ട് പ്രകാരം കണ്ണൂരിലും കാസർഗോഡും ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പുണ്ട്. പക്ഷേ കണ്ണൂരിലും കാസർഗോഡിലും ഒക്കെ മലയോര മേഖലകളിലെല്ലാം കഴിഞ്ഞ ദിവസം ശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഏതായാലും മഴ തുടരുമെന്നത് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അരുൺ, അടുത്ത മണിക്കൂറുകളിൽ മഴ ശക്തമാകാനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അലേർട്ട് പ്രകാരം ഈ കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഉണ്ട് എന്നുള്ളതാണ്. യെല്ലോ അലേർട്ട് ഉള്ള ജില്ലകളിൽ തന്നെ മലയോര മേഖലകളിൽ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ അറബിക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി തുടരുകയാണ്. അതിന്റെ ഭാഗമായി ഏതായാലും അടുത്ത ദിവസങ്ങളിലും മഴ തുടരുമെന്നത് തന്നെയാണ്. മഴ മാത്രമല്ല, ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇടിമിന്നലോട് കൂടിയ മഴയാണ് എന്നുള്ളതാണ്.
ഓക്കെ,
പലയിടത്തും ഇടിമിന്നലേറ്റുള്ള ഈ മരണമൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ജാഗ്ര ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ അമ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്, കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ട്.
ശരി
അതുകൊണ്ട് തീരദേശ മലയോര മേഖലകളിലെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി
മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്നും കടലിൽ പോകുന്നതിന് വിലക്കുമുണ്ട്. ഏതായാലും അടുത്ത മണിക്കൂർ
ശരി ശരി സുനിഷ.